PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് റിവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ.
ചോദിക്ക് സഖാവേ, വലിയേട്ടൻ കളിക്കുന്ന അണ്ണനോട് തന്നെ ചോദിക്ക്.
ധാരണാപത്രം ഒപ്പിട്ടപ്പോൾ അതുമായി ഒട്ടേറെ വിവാദങ്ങളും ആശങ്കകളുമൊക്കെ ഉയർന്നു വന്ന സാഹചര്യം കണക്കിലെടുത്ത്
തെറ്റായ ഒരു ധാരണയാണ്.
ഇതുപോലത്തെ 100 വണ്ടി വരും, 100 വണ്ടി.
അത്രയ്ക്ക് വേണോ സഖാവേ?
ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേ ഇങ്ങനെ പലതും കാണേണ്ടി വരും. സാധാരണ ആദ്യം പഠനം, പിന്നെ ഒപ്പുവയ്ക്കൽ. അതുകൊണ്ടാണല്ലോ വിദ്യാസമ്പന്നനായ വിദ്യാഭ്യാസ മന്ത്രി NEPക്ക് എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചത്. കാര്യങ്ങൾ പഠിച്ച് ബോധ്യപ്പെട്ട ശേഷം ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ സംസ്ഥാനം ഒപ്പുവെച്ചു. CPI മൂക്കു ചീറ്റി ദോട കിടക്കുന്നു ദേ വല്യേട്ടൻ.
അങ്ങനെയല്ലോ, അല്ല ഒരു നയത്തിൽ മാത്രം നിന്ന് നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റുമോ? കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറണ്ടേ?
വല്യേട്ടൻ വിരട്ടിയെങ്കിലും ശിവാണ്ണന് നല്ല തിരിച്ചറിവാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യം ഒരു നയം ഉണ്ടായിരുന്നല്ലോ, ലോകബാങ്കിൽ നിന്ന് കാശ് വാങ്ങില്ല. ഞങ്ങൾ പിന്നെ അത് പിന്നെ നാട്ടിലെയും രാജ്യത്തിൻ്റെയും സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു.
എന്തൊക്കെയായിരുന്നു ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന് പ്രത്യേക ആക്ഷൻ പുറത്തെടുത്ത മനുഷ്യനാണ്.
ബ്രണ്ണൻ കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടിരഹസ്യങ്ങൾ ചോരാതെ നോക്കും.
CPI പോകുന്നെങ്കിൽ പോകട്ടെ, ലീഗിനെ പിടിക്കാന്ന് കരുതി കാണും. പക്ഷേ തെരഞ്ഞെടുപ്പല്ലേ, റിസ്ക് എടുത്താലേ കയ്യിലുള്ള കേരളവും കൂടി പോകും. ഗോവിന്ദ. അപ്പൊ പിന്നെ ഏറ്റവും നല്ലത് കാൽക്കൽ വീഴുകയാണ്. ശബരിമല കൊള്ള മറയ്ക്കാനുള്ള പൊറാട്ട് നാടകം. രചന CPM, സംവിധാനം LDF, രംഗത്ത് CPI. രാജ്യം 30 വർഷം മുന്നോട്ട് കുതിക്കുമ്പോൾ കേരളത്തെ പിന്നോട്ടടിക്കാനാണ് ഈ തലകുത്തി മറിഞ്ഞുള്ള ശ്രമം. പിന്നെ ഇപ്പോൾ പൊട്ടക്കുളത്തിലെ തവളകൾക്കേ പറഞ്ഞ് രസിക്കാം.
PM Shri പ്രോജക്റ്റിൻ്റെ ഒരു നടപടിയും ആരംഭിച്ചിട്ടില്ല. PM Shri പിന്നെ പദ്ധതിക്ക് കേരളത്തിൽ പിന്നെ കേരളത്തിന് ഫണ്ടും വേണ്ട, കിട്ടിയാലോട്ട് വാങ്ങാതിരിക്കുകയില്ല.
സ്വന്തം പിള്ളേരൊക്കെ കേരളത്തിന് പുറത്ത് മുന്തിയ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുമ്പോൾ ഇവിടെ സാധാരണക്കാരായ പിള്ളേരുടെ ജീവിതം വെച്ച് കളിക്കാലോ. PM Shri കൊള്ളില്ല. SFIക്ക് ഈ ഐത്തോക്ക് അങ്ങ് കേരളത്തിൽ മാത്രമാണ്. SFI അഖിലേന്ത്യാ അധ്യക്ഷൻ പഠിക്കുന്നതാകട്ടെ അങ്ങ് യോഗി ആദിത്യനാഥിൻ്റെ UPയിലെ NEP അംഗീകരിച്ച കോളേജിൽ. നേതാവിൻ്റെ പഠനം ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ചു. പക്ഷെ സാധാരണക്കാർ പഠിക്കുന്ന കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പദ്ധതി പറ്റൂല.
ഇനി ഇവന്മാരുടെ പൊറാട്ട നാടകം കൊണ്ട് വല്ല കാര്യവുമുണ്ടോ എന്ന് ചോദിച്ചാ PM ശ്രീയിൽ നിന്ന് കേരളത്തിന് പിന്മാറണമെങ്കിൽ കേന്ദ്രം തീരുമാനിക്കണം. ഇനി ധാരണ മരവിപ്പിച്ചാൽ തന്നെ SSA fund എല്ലാം നിലയ്ക്കും. അതോടെ എല്ലാം ഹുദാഗവ.